ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരും. ഇതിപ്പോൾ നമ്മൾക്ക് മുടി വളരാനും മുടി കറുക്കാനും ഉള്ള ഒരു ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ടുണ്ടാക്കാം. പനിക്കൂർക്ക കൊണ്ടാണ്. അപ്പോൾ പനിക്കൂർക്ക നമുക്കറിയാം ഒത്തിരി ഔഷധ, അതായത് ദിവ്യ ഔഷധ ചെടിയാണെന്ന് തന്നെ പറയാം, മൃതസഞ്ജീവനി ചെടിയാണെന്ന് തന്നെ പറയാം. അത്രയും ഔഷധ ഗുണങ്ങളാണ് ഈ ചെടിക്ക് ഉള്ളത്. അപ്പോൾ ഇത് ഹെൽത്ത് പരമായിട്ടും ഒത്തിരി തന്നെ നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. നമുക്ക് നീര് വീഴ്ച, ചുമ, കഫക്കെട്ട്, അതുപോലെ തന്നെ ജലദോഷം, പനി, അതുപോലെ വായ്പുണ്ണിനൊക്കെ നമ്മൾ ഈ ഇലയെടുത്ത് വാട്ടിപ്പിഴിഞ്ഞ് നമ്മൾ കുടിക്കാറുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ നമ്മളിതിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് കുഞ്ഞിലെ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. എൻ്റെ മോനൊക്കെ കുഞ്ഞിലേ തൊട്ട് ഞാനിപ്പം പനി ജലദോഷമൊക്കെ തന്നെ വരുമ്പം ഈ ഇല വാട്ടിപ്പിഴിഞ്ഞ് ഇതുപോലെ അതിൻ്റെ നീരെടുത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കയ്യിലെടുത്തപ്പോൾ തന്നെ ആ ഒരു കളർ ചേഞ്ച് കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇല തന്നെയാണ് കേട്ടോ. നമ്മളുടെ മുടിക്കും ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും പനിക്കൂർക്കയും കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഒട്ടും തന്നെ സൈഡ് എഫക്ട്സോ അതുപോലെ തന്നെ കെമിക്കലോ ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഹെയർ ഡൈ മാത്രമല്ല, ഹെയർ പാക്ക് ഉണ്ടാക്കാനും പനിക്കൂർക്ക ഏറ്റവും നല്ലതാണ്. പനിക്കൂർക്ക, ഞവരയില അല്ലെങ്കിൽ കന്നിക്കൂർക്ക എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പല പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒറ്റ ഒരു ഹെയർ പാക്ക് മതി നമ്മളുടെ തലമുടിയിൽ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും തന്നെ മാറിക്കിട്ടും. തലമുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ അതും അതുപോലെ താരനും അതുപോലെ മുടി വളരാനും കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടെയാണ്. അപ്പം നമുക്ക് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇത് പനിക്കൂർക്ക വെച്ച് ഇതുപോലെ ഉണ്ടാക്കി നമ്മളുടെ തലമുടിയിൽ വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം മുടി നമുക്ക് ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി സിൽക്കി ആകാനും അതുപോലെ തന്നെ നമ്മളുടെ തലയ്ക്ക് നല്ലൊരു തണുപ്പ് ഏകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പനിക്കൂർക്ക. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ എണ്ണയും നല്ലതാണ്, നമ്മളുടെ മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് പനിക്കൂർക്കയും കറിവേപ്പിലയും കൊണ്ടുള്ള എണ്ണ. അത് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ മുടി തഴച്ച് വളരുക, ഉള്ളോടെ അതുപോലെ നീട്ടം വെക്കുക, അതിനൊക്കെ നമുക്ക് ഈ ഒരൊറ്റ എണ്ണ മതി കേട്ടോ, പനിക്കൂർക്ക കൊണ്ടുണ്ടാക്കിയ. അപ്പം ഇതെല്ലാവരും തന്നെ ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മളുടെ മുടി വളർന്ന് കിട്ടും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള തന്നെ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ചെറിയൊരു ഇടിക്കല്ലിൽ വെച്ച് ഞാനൊന്ന് ചതച്ചെടുക്കുവാണ് കേട്ടോ. അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നീരിന് ഒത്തിരി തന്നെ ഗുണങ്ങളുള്ളതാണ്, നമുക്കറിയാം. ഹെൽത്ത് പരമായിട്ടും ഒത്തിരി തന്നെ ഗുണ ഗുണങ്ങളുള്ളതാണ്. ദഹന പ്രശ്നത്തിനും അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇതിൻ്റെ നീര് വാട്ടിപ്പിഴിഞ്ഞ് കുടിക്കുന്നത് നല്ലതാണ്. ഞാനൊരു ഇരു ഇരുമ്പ് ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുവാണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള പോർഷൻസ് കളഞ്ഞിട്ട് ഞാൻ അതിലേക്ക് നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ മെഹന്തിപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ രണ്ട് പൊടിയും കൂടെ ആ നമ്മളുടെ പനിക്കൂർക്കയുടെ ആ ജ്യൂസിൽ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒട്ടും തന്നെ കെമിക്കലോ അതുപോലെ തന്നെ സൈഡ് എഫക്ട്സോ ഒന്നും നമുക്ക് വരില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലർക്ക് മുടി കൊഴിച്ചിലും താരനൊക്കെ തന്നെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഇത് അതൊന്നുമില്ല, നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണ്. അകാല നരയോ ഇന്നിപ്പം കുട്ടികളിൽ പോലും കാണാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇപ്പം ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു ഓവർനൈറ്റ് കേട്ടോ. എന്നാൽ ആ ഇരുമ്പ് ചെഞ്ചട്ടിലിരുന്ന് ഒന്ന് കറുത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പനിക്കൂർക്ക കൊണ്ടുള്ള ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്കൊരു ബ്രഷ് വെച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ജെൻസിനൊക്കെ ആണെങ്കിൽ നമുക്ക് തലമുടിയിലും അതുപോലെ മീശയിലും താടിയിലൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാത്രമല്ല നമുക്ക് താടിയും മീശയൊക്കെ നല്ലപോലെ തന്നെ വളർന്ന് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഞാനൊരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് നമുക്കറിയാം സ്ത്രീകളിലും ഇന്നിപ്പം മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനൊക്കെ ഇഷ്ടം പോലെ തന്നെ ഉള്ളത് കൊണ്ട് മുടി അധികം തന്നെ വളർന്ന് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് നമുക്ക് ഈ ഒരു ഒറ്റ ഹെയർ ഡൈ മതി. നമുക്ക് മുടി നല്ലപോലെ തഴച്ച് വളരാനും അതുപോലെ തന്നെ നമുക്ക് താരനും മുടി കൊഴിച്ചിലൊക്കെ തന്നെ മാറാനും. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് നോർമൽ വാട്ടറിലൊന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഒന്നും പുരട്ടേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ചെമ്പരത്തി പൂ ഉണ്ടെങ്കിൽ അതിൻ്റെ താളി ഉണ്ടാക്കി ഒന്ന് കളി കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാൻ മീശയിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴുകിക്കളഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അത്ര തന്നെ നമുക്ക് കറുത്ത് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പം മീശയിലുമൊക്കെ തന്നെ ബ്ലാക്ക് കളറിലായിട്ട് തന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത് നമുക്കൊരു ഹെയർ പാക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ പനിക്കൂർക്ക ചെറിയൊരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് സാധനങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. മുരിങ്ങയില അതുപോലെ തന്നെ നമ്മളുടെ ചെമ്പരത്തിയുടെ ഇലയാണ്. ഇത് രണ്ടും നല്ലതാണ് കേട്ടോ നമ്മളുടെ മുടിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ തേയില വെള്ളമാണ് കുറച്ചൊഴിച്ച് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കണം, അത് അരയാൻ വേണ്ടി മാത്രം. ഇനി നമുക്കൊരു പേസ്റ്റ് പരുവത്തിൽ നമുക്കിത് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട് പനിക്കൂർക്ക കൊണ്ടുള്ള. അപ്പോൾ ഇത് നമുക്ക് തലമുടിയിലൊക്കെ ഒന്ന് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയൊക്കെ തന്നെ വളരാനും അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും ഈ ഒരൊറ്റ ഹെയർ പാക്ക് മതി കേട്ടോ. അപ്പോൾ പനിക്കൂർക്ക നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, ഹെയർ ഡൈയും ഹെയർ പാക്കും ഒക്കെ. അപ്പോൾ നമുക്കറിയാം പണ്ട് കാലത്തെയൊക്കെ വീടുകളിൽ എല്ലാ വീടുകളിലും കാണും കിണറ്റിൻകരയിലൊക്കെ മസ്റ്റായിട്ട് തന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. എല്ലാ അസുഖങ്ങൾക്കും ഇത് ഒരുവിധം തന്നെ നല്ലതാണ്. ചെറിയ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും നമ്മൾ ഇത് ഇട്ടാണ് വെള്ളം തിളപ്പിച്ച് കുളിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ എൻ്റെ മോനൊക്കെ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ചെടി തന്നെയാണ് പനിക്കൂർക്ക. അപ്പോൾ ഞാൻ മുടിയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം അത് കഴുകി കളഞ്ഞതാണ്. അപ്പം നമ്മളുടെ തലയ്ക്ക് തന്നെ നല്ലൊരു തണുപ്പൊക്കെ ഏകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്കിതെങ്ങനെയാണ് എണ്ണ കാച്ചുന്നതെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഈ എണ്ണ നമുക്ക് സ്ഥിരമായിട്ട് തേച്ചാൽ നമ്മളുടെ കറ വെളുത്ത മുടിയെല്ലാം തന്നെ കറുത്ത് വരുവേ. കുറച്ച് കറിവേപ്പിലയും പനിക്കൂർക്കയും ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ആ കറിവേപ്പില നമുക്ക് ആവശ്യമുള്ളതാണ് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അതൊന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് തരിയായിട്ട് പൊടിച്ച ശേഷം ഞാൻ അര ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്കിത് ഈ പൊടി പൊടി നമ്മളതായത് നമ്മളുടെ കറിവേപ്പിലയും പനിക്കൂർക്കയും ഒന്ന് ചതച്ചെടുത്ത് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഞാൻ രണ്ട് മൂന്ന് അതായത് തണ്ടോട് കൂടിയ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തണ്ടിന് വരെ നല്ല ഗുണമുള്ളതാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ തന്നെ നല്ല തിളപ്പിച്ച് വറ്റിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരൊറ്റ എണ്ണ മതി നമ്മളുടെ മുടി കറുക്കാനൊക്കെ. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് തന്നെ തേക്കുവാണെങ്കിൽ അകാല നര പോലും കുട്ടികളിൽ വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ചെറുതിലെ തന്നെ തേച്ച് കൊടുക്കുവാണെങ്കിൽ അകാല നര വരാതിരിക്കാനും അതുപോലെ തന്നെ ഉള്ള നരയൊക്കെ തന്നെ കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണ കൂടിയാണ്. ഇതുപോലെ ഒന്ന് നമ്മൾക്ക് ലേഡീസിനൊക്കെ ആണെങ്കിൽ ഒന്ന് ഇതുപോലെ കുളിക്കുന്ന മുമ്പ് ഒന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുത്താൽ മുടി വളരാനും മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ പനിക്കൂർക്ക ഇല്ലാത്തവരാണെങ്കിൽ ഒരു കൂമ്പ് നട്ടാൽ മതി. ഇഷ്ടംപോലെ തന്നെ നമുക്ക് വളർത്തിയെടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് മുടി സംരക്ഷിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ മുടി നല്ല ഉള്ളോടെ തന്നെ വളർന്ന് കിട്ടുന്ന ഒരു ചെടി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.